Hello guys, good morning. സമയം ഇപ്പോൾ ഒരു 9:30 10 മണിയുണ്ട്. ഇന്ന് ഞായറാഴ്ച. നല്ല ഊക്കനൊരു പണി കിട്ടിയ ഞായറാഴ്ചയാണ്. പണി എന്താന്ന് വെച്ചാൽ ശരിക്കും പണി കിട്ടിയത് ഇപ്പഴല്ല, പണി കിട്ടിയതൊരു 5 മണി, രാവിലെ 5 മണി 5:30 ആയപ്പോൾ തന്നെ നമുക്ക് പണി കിട്ടി. സംഭവം നമ്മളിന്ന് ഇന്നലെ പുതിയ ഫ്രോഗും പുതിയ സ്പോട്ടൊക്കെ കണ്ടുപിടിച്ച് ഇന്ന് രാവിലെ തന്നെ ഇറങ്ങാന്ന് വിചാരിച്ചു. പക്ഷെ സംഭവം നമുക്ക് പണി കിട്ടിയത് ഞാൻ കാണിച്ചു തരാം. ഇതാണ് പണി. രാവിലെ മുതൽ നോക്കുകയാണ്, സാധനം സ്റ്റാർട്ട് ഓണാവണില്ല. ഇതാണ് പണി. നമ്മൾ ഇന്നലെ നൈസായിട്ടൊന്ന് വണ്ടിയൊക്കെ ഒന്ന് കഴുകി കഴുകി ഒന്ന് സെറ്റൊക്കെ ആക്കിയപ്പോൾ അങ്ങനെ ഓണാവാനൊരു മടി. ഏകദേശം ഒരു 5:30 6 മണി മുതലിട്ട് തിരിക്കണതാ, ഇതുവരെ സാധനം റെഡി ആയില്ല. അപ്പോൾ അതുകൊണ്ടിപ്പോ രണ്ട് മുന്നേ പിടിച്ച് വെള്ളത്തിലിട്ട് വെച്ച വരാലുണ്ട്, ഒരു നാലെണ്ണം ഉണ്ട്. അപ്പം അതിനെന്ത് ചെയ്യുക, അതിനൊന്ന് വെട്ടിയ രണ്ടെണ്ണം കറിയും രണ്ടെണ്ണം ഫ്രൈയും ആക്കും. അപ്പോൾ അതാണ് അപ്പം ഇന്നത്തെ പരിപാടി. ഇപ്പം എന്തായാലും ലോങ് പോയി നമ്മൾ വിചാരിച്ച സ്പോട്ട് പോയി പിടിക്കലടക്കൂല. ആ സ്പോട്ട് ഏകദേശം ഒരു 10-20 കിലോമീറ്റർ അപ്പുറം. അപ്പം എന്തായാലും വരാലിനൊക്കെ സെറ്റാക്കട്ടെ, ചായ കുടിച്ചിട്ട് എന്നിട്ട് ഇനിയിപ്പോൾ മീൻ മുറിക്കുമ്പോൾ കാണാം. ഓക്കെ.
ഒരു കുഴി കുത്തി കുഴിച്ചിടാല്ലേ?
എന്നിട്ട്
കൂടില്ലേ മീൻ്റെ? ഇരുമ്പിന്റെ കൂടില്ലേ, അതിന്റെ താഴെ.
എന്റെ താഴെ.
ആ മേശന്റെ അടിയിൽ, ചെറിയ മേശന്റെ അടിയിൽ.
ഇതിങ്ങനെ ഇടട്ടെ? ഇല്ല. ഇതിലിടണോ? നാരങ്ങ കണ്ടല്ലോ.
അങ്ങനെ അവിടെ വരാലൊക്കെ വെട്ടി വൃത്തിയാക്കി. വെട്ടിയത് ഞാനല്ല, അച്ഛനാ വെട്ടി. ഞാൻ പിടിച്ച്, അച്ഛൻ വെട്ടി, ഇനി അമ്മ കറി വയ്ക്കും. അതാണ് പ്ലാൻ. ഇനിയിപ്പോൾ അതൊക്കെ ആയിട്ട് നേരെ അടുക്കളയ്ക്ക് പോവാം. നമ്മൾ രണ്ട് പാത്രത്തിലെടുത്തിട്ടുണ്ട്. എന്താ വെച്ചാൽ ഒന്ന് നമ്മൾ കറി വയ്ക്കും, ഒന്ന് നമ്മൾ ഫ്രൈ ആക്കും. കറണ്ടില്ലെന്ന് ഇന്ന് ആകെ ഒരു തേഞ്ഞ ദിവസമാണ്. രാവിലെ തന്നെ വണ്ടിയും പണി, വണ്ടിയും ഒന്നും പണിട്ടി. അത് കഴിഞ്ഞ് കറണ്ടും പോയി. കറണ്ട് ഇനി 5 മണിക്ക് വരുള്ളൂ വൈകുന്നേരം. ഇനിയിപ്പോൾ അതിൻ്റെ ഇൻഗ്രീഡിയൻസ് സെറ്റാക്കി നേരെ പോയിട്ട് ഇൻഗ്രീഡിയൻസ് സെറ്റാക്കണം.
ഇനിയിപ്പോൾ ഇന്നിപ്പോൾ ഇത് ഉണ്ടാക്കാനൊക്കെ ഹെൽപ്പൊക്കെ ചെയ്ത് അങ്ങനെ അങ്ങോട്ട് പോകും. ഇപ്പം ഏകദേശം ടൈമാവും. ഉണ്ടാക്കി സെറ്റാക്കി ഫുഡൊക്കെ കഴിച്ച് കുറച്ച് നേരം കഴിയുമ്പോഴേക്കും വൈകുന്നേരം ആക്കണം. എന്തായാലും അതിൻ്റെ നമുക്ക് ബാക്കി പരിപാടിയിലേക്ക് പോവാം.
നമ്മൾ വരാൽ കറി സെറ്റാക്കാൻ പോകണം. ആദ്യം വെളിച്ചെണ്ണ, വെളിച്ചെണ്ണ കടുകിട്ട് എനിക്ക് നമ്മൾ കുറച്ച് ഉലുവയും കൂടി ഇടാം. ഉലുവട്ട് ഇളക്കി അതിലേക്ക് നമ്മൾ ബാക്കി ഇൻഗ്രീഡിയൻറ്റ് ഇഞ്ചി, വെളുത്തുള്ളി, കുറച്ച് ചെറിയ ഉള്ളി. നമ്മൾ സവാളല്ല, ചെറിയ ഉള്ളിയില്ല, ചെറിയ ഉള്ളിയാണ് നമ്മൾ എടുക്കുന്നത്. ഇതൊന്ന് ഇങ്ങനെ കളർ മാറി വരണം. പച്ചമുളക് നമ്മൾ 2 പച്ചമുളക് നടുക്ക് കീറിയിട്ടുണ്ട്. 2 പച്ചമുളക്, എനിക്ക് കുറച്ച് കറിവേപ്പിൻ്റെ ഇല ഇട്ടിട്ടൊന്ന് നല്ല ഇളക്കണം. 2 സ്പൂൺ മുളക് പൊടി, പിന്നെ മല്ലിപ്പൊടി ഇട്ടിട്ട് നമ്മൾ ഇളക്കണം. പൊടീൻ്റെ ഒരു പച്ച പോണ വരുമ്പോൾ എന്തെങ്കിലും ഇളക്കും. കുറച്ച് കുരുമുളക് നമ്മൾ പൊടിച്ചാണ്, പൊടിയാക്കിയിട്ടൊന്നുമില്ല, കല്ലിലിട്ട് ചതച്ച് കുരുമുളകിനാണ് വരുന്നത്. ഇതിലേക്ക് നമ്മൾ കുറച്ച് വെള്ളം ഒഴിക്കാം. വെള്ളമൊഴിച്ച് ഞാൻ വെള്ളത്തിലങ്ങനെ കിടന്നിട്ട് അതിൽ പൊടിയൊക്കെ ഒന്ന് സെറ്റാണ്. സെറ്റായിട്ട് ഇതിലേക്ക് നമ്മൾ കുറച്ച് കുടംപുളി കയ്യിൽ വെച്ചാൽ കുടംപുളി ഇട്ട് ഇരിക്കുക, ഇളക്കി. എനിക്ക് നമ്മൾ ആവശ്യത്തിന് ഉപ്പ് ആദ്യം കുറച്ചിടും നമ്മുടെ അളവിൽ. പിന്നെ ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും, കൂട്ടിയിടും. നോക്കിയിട്ട് പിന്നെ ഉപ്പ് മൂടി വെച്ചിട്ട് നമ്മുടെ അരപ്പ് തിളച്ച് അതിലേക്ക് നമ്മൾ ഇതാ മുറിച്ച് വെച്ച വരാലിടാം. വെന്ത് സെറ്റായി വരണം. കറി സെറ്റായി.